കഴിഞ്ഞ ദിവസേ നമ്മുടെ SGK Santhosh George Kulangara അദ്ദേഹം ഒരു നമ്മുടെ മതത്തെക്കുറിച്ചൊരു വീഡിയോ പറഞ്ഞിട്ടുണ്ട്. അതിന് പുള്ളിക്കാരൻ പറയുന്നതെല്ലാം ഓരോ കട്ടിങ്സ് ഒക്കെ ആക്കിയിട്ട് ഇങ്ങനെ ആളുകൾ പല വീഡിയോ ആയിട്ട് പ്രചരിപ്പിക്കാറുണ്ടല്ലോ. അതിലൊരു വീഡിയോ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. കൊള്ളാം കൊള്ളാം, ഞാനത് സ്റ്റാറ്റസ് ഇട്ടെ. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ആ വീഡിയോ എടുത്ത് വെച്ചിട്ട് ഒരു Ustad എടുത്ത് റോസ്റ്റ് ചെയ്ത് അതിനെ ഒന്ന് റോസ്റ്റ് ചെയ്യാവോ എന്നാണ് ഞാൻ നോക്കുന്നത്. ആഹാ, ഞാനത് പ്ലേ ചെയ്ത് കാണിക്കാം.
ഒരു 2 വയസ്സുകാരൻ കുഴൽക്കിണറിൽ വീണ് 48 മണിക്കൂർ നേരം ജീവന് വേണ്ടി യാചിച്ച് അവൻ ഒന്നും ചെയ്യാൻ പറ്റാതെ, അനങ്ങാൻ പറ്റാതെ ഒരു കുഴൽക്കിണറിനകത്ത് ശ്വാസം പോലും കിട്ടാതെ 2 മണിക്കൂർ കിടന്ന് ഇഞ്ചിഞ്ചായി മരിച്ചു പോകുന്നു. ദൈവം ആരെ ശിക്ഷിച്ചത്? ഇവൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ? ഇങ്ങനെ ഒരെണ്ണം കണ്ടു നിൽക്കുന്ന ഒരാളെയാണോ നിങ്ങൾ പരമകാരുണികരെന്ന് വിളിക്കുന്നത്?
കിണർ കുഴിച്ചതാരാ? മനുഷ്യൻ. എന്തുപയോഗിച്ചാ കുഴിച്ചത്? ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ചിട്ട്. എന്നിട്ട് നിനക്കൊക്കെ ആ കിണറിന്റെ അടപ്പിടാൻ നിന്റെ ശാസ്ത്രത്തിന് കഴിഞ്ഞില്ലേ? ആ കൊച്ചു വീണന് ഇനി ദൈവം മോളിൽ ഇറങ്ങി വന്ന് അതിനെ അടപ്പിട്ട് തരണമായിരിക്കും. അതോടുകൂടി നമ്മളെല്ലാം മതവിശ്വാസികളാവും. വല്ലാത്ത സാധനം.
ഇത് ഭൂലോകം മണ്ടത്തരല്ലേ? ഇത് പുള്ളി സെൽഫ് ഗോൾ അടിച്ച, അതായത് ഈ മനുഷ്യനായിട്ടുണ്ടാക്കുന്ന ഒരു അപകടത്തിൽ നിന്നും അല്ലെങ്കിൽ ഒരു അസുഖത്തിൽ നിന്നും ഒന്നിൽ നിന്നും രക്ഷിക്കാനായിട്ട് ദൈവത്തിന് സാധിക്കത്തില്ല. ദൈവത്തിന് പിന്നെ എന്തിൽ നിന്നാണ് സാധിക്കുന്നത്? ദൈവം തന്നെ വരുത്തി വെച്ച എന്തെങ്കിലും സെറ്റപ്പ് ഉണ്ടെങ്കിൽ അതിന് പ്രതിവിധി ദൈവം കാണിക്കും. Ustad ദൈവത്തിനെ അങ്ങ് സേഫാക്കി. ഒന്ന് ആലോചിച്ച് നോക്കി, ഏത് അപകടമാണെന്ന് പറഞ്ഞാലും അതിൽ നിന്ന് ദൈവത്തിനെ ഈ ഒരു വാക്കുകൊണ്ട് പുള്ളിക്ക് രക്ഷിക്കാൻ സാധിക്കും. അതായത് ഇപ്പം ഞാൻ ഈ വണ്ടി ഓടിച്ചോണ്ട് പോവുക, വണ്ടി ഇടിച്ചു. വണ്ടി ഇടിച്ചു കഴിഞ്ഞാൽ ഈ Ustad എന്തായിരിക്കും പറയുന്നത്? വണ്ടി നിർമ്മിച്ചത് മനുഷ്യനല്ലേ, ഈ ബ്രേക്ക് നിർമ്മിച്ചത് മനുഷ്യനല്ലേ, ഓപ്പോസിറ്റ് വന്ന വണ്ടി ഉണ്ടാക്കിയത് മനുഷ്യനല്ലേ, അപ്പം രണ്ടും കൂടെ കൂട്ടിയിടിച്ചു, ഇതിൻ്റെ ഉത്തരവാദിത്തം ദൈവം ഏറ്റെടുക്കണോടെ എന്ന് ചോദിക്കും. കൊറോണ വന്നു, അപ്പോൾ കൊറോണയിൽ നിന്ന് രക്ഷിക്കേണ്ട ഉത്തരവാദിത്തം ദൈവത്തിനാണോ? മനുഷ്യനിർമ്മിതമല്ലേ? ഇങ്ങനെ പറഞ്ഞു പോയി നോക്കിക്കഴിഞ്ഞാൽ ദൈവത്തിന് എന്തിൽ നിന്നാണ് രക്ഷിക്കാൻ പറ്റുന്നത്? അതായത് ഏതെങ്കിലും ഒരേ ഒരു വിഷയം, ആ ഒരു വിഷയത്തിൽ ദൈവം വിചാരിച്ചാൽ പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് അസുഖം ആയിക്കോട്ടെ എന്തെങ്കിലും ആയിക്കോട്ടെ അതിൽ നിന്ന് നിങ്ങളെ പൂർണ്ണമായിട്ടും രക്ഷിക്കാൻ സാധിക്കുമെന്ന് പറയാൻ പറ്റുന്ന ഒരേ ഒരു വിഷയം എന്താണ്? ഒറ്റ വിഷയം.